ഹായ് ഗെയ്സ്, ഇന്ന് കുറച്ച് സങ്കടമൊക്കെ ഉള്ള ദിവസമാണ്. നമ്മൾ നാട്ടിൽ പോക്കാന്ന്. രാവിലെ തന്നെ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി നവാസ് ഖാൻ്റെ പീടികയിൽ പോയി യാത്രയൊക്കെ ചോദിച്ച്. riyadh ഇൽ നിന്നാണ് Flight. അപ്പോൾ riyadh വരെ പോകണം. ഇവിടുന്ന് riyadh ഇലേക്ക് ഏകദേശം ഒരു 6-7 മണിക്കൂറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ എടുത്തിട്ടുണ്ടേനു. പിന്നെ നമ്മൾ ഗാവ ഗേറ്റിനോട് താറ്റൊക്കെ പറഞ്ഞ്. പിന്നെ വണ്ടിയിൽ നിന്ന് അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല, കടന്നുറങ്ങി. രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പോൾ ഉച്ചയായിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ഫുഡിന് വേണ്ടി കുറച്ചധിക സമയം തന്നെ വെയിറ്റ് ചെയ്ത് മന്തിയായിരുന്നു ഓർഡർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മളെ മന്തി എത്തിയിട്ടുണ്ട്. രാവിലെ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ടേനു. പിന്നെ നമ്മളെല്ലാവരും കൂടി മന്തി കഴിച്ച്. നല്ല അടിപൊളി അൽഫാം മന്തി തന്നെയേനു. പിന്നെ മന്തിൻ്റെ കൂടെ പെപ്സിയേനു ഉള്ളത്. പിന്നെ മന്തിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ പോകുന്ന വഴിക്ക് ഒരു പള്ളിയിൽ കയറിയിട്ടുണ്ടേനു. പള്ളിൻ്റെ തൊട്ടിപ്പുറം ഒരു പാർക്കുണ്ട്. അവിടെ പോയിട്ട് ആദ്യം സെനുമൊക്കെ കളിച്ച്. അപ്പോൾ ഇത് നമ്മൾ riyadh ഇലെത്തിയിട്ടുണ്ട്.
ഗൈസ്, ദീർഘനേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ എയർപോർട്ടിൽ എത്താനായിട്ടുണ്ട്. ഇപ്പോൾ riyadh ഇലാണുള്ളത്. ഇവിടെ ആദ്യമാണെങ്കിൽ ഭയങ്കര അക്രമാണ്. സഹിച്ച് നമ്മളങ്ങനെ riyadh ഇലെത്തിയിട്ടുണ്ട്. ഒരുപോലത്തെ കൊടുക്ക്.
riyadh ഇലൊന്നും അധികം വീഡിയോസ് എടുത്തിട്ടില്ല. ഫോണിൽ ചാർജ് ഉണ്ടാവില്ല, 2 ദിവസം എത്തിക്കണ്ടേ. നല്ല വ്യൂ ഒക്കെ കാണുമ്പോൾ കുറച്ച് കുറച്ച് വീഡിയോ എടുക്കുന്നതാണ്. ഇപ്പം നമ്മൾ ഏകദേശം എയർപോർട്ടിൽ എത്താനായിട്ടുണ്ട്. ഗൈസ്, നമ്മളിത് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് ടൈമിനാണ് എത്തിയിട്ടുള്ളത്. വേഗം തന്നെ ഉള്ളിലേക്ക് പോയി. നമുക്ക് പീലോട്ടേക്കാണ് പോകേണ്ടത്. നാട്ടിൽ പോകുന്നതിൻ്റെ സന്തോഷമുണ്ട്, എന്നാൽ സൗദി വിട്ട് വരുന്നതിൻ്റെ സങ്കടമുണ്ട്. നിങ്ങൾക്ക് ഞാൻ riyadh ഇലെ എയർപോർട്ട് കാണിച്ചു തരാം. നമ്മൾ പോകുന്നത് ഒമാൻ എയർലൈൻസിലാണ്. ഇപ്പോൾ riyadh ഇലുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ഇട്, riyadh ഇലെ എയർപോർട്ടൊക്കെ എങ്ങനെയുണ്ട്. പിന്നെ നമ്മൾ ലഗേജൊക്കെ കൊടുത്ത് 9 മണിക്കാണ് നമ്മളെ Flight. ഓരോ ആൾക്കാരുടെ വിസയും പാസ്പോർട്ടും ഓരോ ആൾക്കാർ പിടിച്ച്. പിന്നെ നമ്മളെ കൈ ബാഗും ലഗേജ് പോയിട്ടുണ്ടേനു. നമുക്കിതാ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. നമുക്ക് 2 ബോർഡിംഗ് പാസ് ഉണ്ടായിരുന്നു. 2 Flight കയറണേനു. Riyadh to Muscat, Muscat to Kochi ആയിരുന്നു നമ്മളെ Flight. പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി.
നമ്മളൊന്ന് വാഷ്റൂമിലേക്ക് പോക്കാന്ന്, ഒന്ന് ഫ്രഷ് ആകാനുണ്ട്. ഹാദിക്കും വാവക്കൊക്കെ ഡ്രസ്സ് മാറ്റി കൊടുക്കാനുണ്ടേനു. ഹാദിയും വാവയൊക്കെ ആകെ ക്ഷീണം പിടിച്ചിട്ടുണ്ടേനു കുറേ സമയം യാത്ര ചെയ്തോണ്ട്. അവൾ കണ്ണാടി നോക്കിയിട്ട് ദേഷ്യം തീർക്കുന്നതാണ്. നമുക്ക് ഫ്ലൈറ്റിന്റെ സമയമായിട്ടുണ്ട്. നിങ്ങൾക്ക് ആജറാനെ കാണിച്ചു തരാം. ഇതാണ് ആജറ. നമ്മളിതാ ഫ്ലൈറ്റൊക്കെ കണ്ടു തുടങ്ങി.
سبعة. أي سبعة.
ഹാദിനോട് Flight കാണിക്കുന്ന ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചാൽ ഓൾ അമ്പിനും വില്ലിനും ഒക്കുന്നില്ലേനു. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ തവണയും ഫ്ലൈറ്റിലേക്ക് കയറാൻ പോക്കാന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഫ്ലൈറ്റിൽ കയറിയിട്ട് ഞങ്ങൾക്ക് ഭയങ്കര പരാതിയേനു, Flight തൊട്ടിട്ടില്ലാന്ന്. ഇപ്രാവശ്യം ഫ്ലൈറ്റിന്റെ കുറച്ച് തൊട്ട്. പിന്നെ ഉപ്പ ചോദിച്ചിട്ടുണ്ടേനു, നിങ്ങൾ VIPന്റെ സീറ്റ് കണ്ടിട്ടില്ലേ? അപ്പോൾ ഇപ്രാവശ്യം അത് നോക്കി. ഞാൻ പറയുന്നത് എന്നാ തിരിഞ്ഞ, ഇതാണ് ഉപ്പ പറഞ്ഞ VIP seat എന്നാണ് പറഞ്ഞത്. പിന്നെ വേഗം പോയി സൈഡ് സീറ്റിലിരുന്ന്. Oman Air അടിപൊളി Flight തന്നെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എന്റെ എക്സ്പ്രഷനിലൂടെ തന്നെ തിരിയൂ. ഗൈസ്, ഫ്ലൈറ്റിലെ ക്യാബിൻ ക്രൂവിനെ കണ്ടിട്ട് നമ്മളോടൊപ്പം ഫോട്ടോ എടുക്കുക വെച്ചിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടേനു. ഫോട്ടോ ഞാൻ വീഡിയോ കൊടുക്കാം. ആദ്യം ഇല്ലയെന്നെല്ലാം പറഞ്ഞേനെങ്കിലും പിന്നെ നമ്മളോടൊപ്പം ഫോട്ടോ എടുക്കാൻ നിന്നാന്ന്. നമ്മൾ തൊട്ടപ്പുറം ഇത് എയർ ഇന്ത്യ ഉണ്ട്.
വേറെ ഒന്നും കൂടി ഉണ്ട് ഗൈസ്. എല്ലാ ഇതിലും ഹെഡ്സെറ്റ് ഉണ്ട്. ഞാൻ പൊളിച്ച് കാണിച്ചുതരാം. പൊളിക്കാൻ നമുക്ക് പേടിയാ. ഇതാ ഗൈസ്, ഹെഡ്സെറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് സിനിമ. ഗൈസ്, നമ്മളെ Flight അങ്ങനെ മൂവ് ചെയ്ത് തുടങ്ങി.
ഗൈസ്, ഇതിലത്തെ മ്യൂസിക്കും ഒക്കെ ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് ഓരോന്നും എടുത്ത് കാണിച്ചു തരാം.
അടിപൊളി DJ പാട്ടൊക്കെ ഉണ്ടായിരുന്നു, നല്ല തുള്ളാൻ പറ്റിയ. പിന്നെ പറക്കാൻ തുടങ്ങിയപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര കുഴപ്പമൊന്നുമില്ലേനു, എന്നാലും ചെറിയൊരു ചെവി വേദന ഉണ്ടേനു.
ഗൈസ്, നമ്മളിപ്പോ പറക്കൂ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം ഇങ്ങനെ വ്യൂ കാണാൻ. നല്ല രസമുണ്ട്. റോഡൊക്കെ ചെറുങ്ങനെ കാണുന്ന, വണ്ടിയൊക്കെ ഇങ്ങനെ ഉറുമ്പിനെ പോലെ കാണുന്നുണ്ടേനു.
പീടിയാരെങ്കിലും ഇട്ടിട്ട് പോകുന്നുണ്ടെങ്കിൽ അത് എടുത്തിട്ട് തരൂലേ നമുക്ക്?
ഗൈസ്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യമേ വിചാരിച്ചിട്ടുണ്ടേനു ഫ്ലൈറ്റിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന what I eat in ഫ്ലൈറ്റൊക്കെ ചെയ്യണമെന്ന്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഫുഡ് കിട്ടിയിട്ടില്ല ഫ്ലൈറ്റിൽ നിന്ന്. അപ്പോൾ ഈ പ്രാവശ്യം അത് ചെയ്യാന്നുള്ള ഒരു സന്തോഷമുണ്ട്. omanair ആയതുകൊണ്ട് അടിപൊളി ഫുഡ് തന്നെ ആയിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ചെയ്യാൻ പറ്റാത്തതിൽ നല്ല സങ്കടം ഉണ്ടേനു. കുറേ ആൾക്കാർ ഇങ്ങനെ what I ഈറ്റിൻ്റെ ഇട്ടിട്ട് കാണാം. അപ്പോൾ എനിക്കും ചെയ്യണം നല്ല ആഗ്രഹേനു. അപ്പോൾ നമുക്ക് ഫുഡ് കിട്ടിയിട്ടുണ്ട്. ലോങ് Flight അല്ല, അതുകൊണ്ട് ചെറിയൊരു സ്നാക്സ് കിട്ടിയിട്ടുണ്ടേനു. വാട്ടർ ഉണ്ടായിരുന്നു, ഓറഞ്ച് ജ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ ബോക്സിൽ ഒരു സാധനം ഉണ്ടായിരുന്നു. ഒന്ന് ചോക്ലേറ്റ് കഴിക്കാന്ന്, മറ്റേത് എനിക്ക് എന്താണെന്നറിയൂല, ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ കഴിച്ചപ്പോൾ എനിക്ക് അത്രക്കങ്ങ് ഇഷ്ടമായിട്ടില്ല. ഫ്ലൈറ്റിൽ നിന്ന് കഴിച്ച ഫുഡും ടേസ്റ്റും ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഷോർട്സ് ഇടുന്നതായിരിക്കും. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഫ്ലൈറ്റിൽ നിന്ന് ഉറങ്ങാനൊന്നും തോന്നിയിട്ടില്ല. കുറേ സമയം ഗെയിമും കളിച്ചിരുന്ന്. സംഭവം കുട്ടികൾ കളിക്കുന്ന ഒരു ഗെയിമാണെങ്കിലും നല്ല രസമുണ്ടേനു.
പിന്നെ നമ്മൾ ലാൻഡ് ചെയ്യാനായിട്ടുണ്ട്. സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിരുന്ന്. ഇനി നമുക്ക് കുറച്ച് സമയത്തേക്ക് മസ്കറ്റിലെ വിശേഷങ്ങൾ കാണാം.
ഗൈസ്, നമ്മളിപ്പോൾ മസ്കത്തിലെത്തി.
ഗൈസ്, നമ്മൾ പെട്ടിയെല്ലാം കണ്ട എടുത്തെറിയുന്നു. ഇനി ഇവിടെ നിന്ന് 2 മണിക്കാണ് അടുത്ത Flight. അതുവരെ നമ്മൾ എയർപോർട്ടിൽ ഇരിക്കണോ. പിന്നെ മസ്കറ്റിലും പോകാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ടേനു. എയർപോർട്ട് കണ്ട് മസ്കറ്റിലെ. ഗൈസ്, മസ്കറ്റിലെ എയർപോർട്ട് അടിപൊളി സെറ്റ് എയർപോർട്ടാണ്. എനിക്ക് നല്ല ഇഷ്ടമായി. റിയാദിലേനെക്കാട്ടും അടിപൊളിയാണ്.
നമ്മളങ്ങനെ മസ്കത്തിലും എത്തി. സൗദിയിൽ മാത്രമല്ല.
ഫോണിലാണെങ്കിൽ ചാർജ് ഇരുന്നുകൊണ്ട് കുറച്ച് കുറച്ച് വീഡിയോകൾ എടുത്തിട്ട് ഇങ്ങനെ പോവുമായിരുന്നു. ഇനി നമുക്ക് ഇന്ന് വൈകുന്നേരം വരെ എത്തിക്കണോ. പിന്നെ കുറച്ച് സമയം അവിടെ ഇരുന്ന് നമുക്ക് ഉള്ളിലേക്ക് കയറേണ്ട സമയമായിട്ടുണ്ടേനു. കോഴിക്കോട് നിന്ന് കണ്ട പോലെ കപ്പൽ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ പകുതി കപ്പലേനു. പിന്നെ ഇനിയും സമയമുള്ളതുകൊണ്ട് നമ്മൾ എയർപോർട്ടൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി. ഫുഡൊന്നും കഴിച്ചിട്ടില്ലേനു. ലേസും ബിസ്ക്കറ്റൊക്കെ ഉണ്ടേനു, അത് കഴിച്ച്. ഫ്ലൈറ്റിൽ നിന്ന് എന്തെല്ലോ തിന്നിട്ട് ആദ്യൻ്റെ ഡ്രസ്സൊക്കെ ആകെ ഈങ്ങിയിട്ടുണ്ടേനു. അപ്പോൾ ആദ്യമൊക്കെ ഡ്രസ്സ് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് വാഷ്റൂമിലേക്ക് വന്ന്. ഇപ്പോൾ ദേഷ്യമൊക്കെ കുറച്ച് മാറിയിട്ടുണ്ട്. ഇനി അടുത്ത ഫ്ലൈറ്റിലെ വീഡിയോസൊക്കെ ഷോർട്സ് ആയിട്ട് ഇടാം. ക്യാമറേൻ്റെ ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് ലോങ് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ടാറ്റാ.